ഒക്ടോബർ ഏഴിന് ഹമാസ് നരനായാട്ട് നടത്തിയ തെക്കൻ israel ഇലെ പ്രദേശങ്ങൾ സന്ദർശിച്ച് മുൻ യു എസ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി nikki HALEY. Palestine രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര നീക്കങ്ങൾ ഗാസ കൈയടക്കി വച്ചിരിക്കുന്ന ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പായ ഹമാസിന് കൂടുതൽ ധൈര്യം നൽകിയതായും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ റഷ്യയുടെയും ഇറാന്റെയും ചൈനയുടെയും സഹായം ഹമാസിന് ലഭിച്ചുവെന്നും nikki HALEY വ്യക്തമാക്കി.
യു എസ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി nikki HALEY ഹമാസ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട israel പൗരന്മാരുടെ സ്മാരകങ്ങൾ സന്ദർശിക്കുകയും ഹമാസ് ആക്രമണം നടന്ന ഇസ്രായേലി കിബൂട്ട്സ് നിറോസിൽ ഇരകളായ പ്രദേശവാസികളോടും ഹമാസ് കസ്റ്റഡിയിലുള്ള ബന്ദികളുടെ കുടുംബാംഗങ്ങളോടും സംസാരിക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ഇറാൻ ആസൂത്രണം ചെയ്തതാണ്. റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗം ഹമാസിനെ സഹായിച്ചു. ആക്രമണത്തിനുള്ള പണമൊഴുക്കിയത് ചൈനയാണ്. Hamas, Hezbollah, I S I S തുടങ്ങിയ പാലസ്തീനിലെ എട്ടോളം വരുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പരിശീലനം നൽകിയത് ഇറാനാണെന്നും nikki HALEY വ്യക്തമാക്കുന്നു. അധികം താമസിയാതെ ഈ വിവരങ്ങൾ ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുമെന്നും ഹേലി പറഞ്ഞു.
It was orchestrated by Iran. It was helped with Russian intelligence. And it was fueled by money from China. Don't deny that. China's been funding Iran the entire time. Russia's intelligence helped them know where everything was. Iran helped get them trained. So this isn't Hamas. Look at these. These are all murderers and accomplices.
ആയിരക്കണക്കിന് പാലസ്തീൻ പൗരന്മാരായ ഭീകരർ ഒക്ടോബർ ഏഴിന് israel അതിർത്തി കടന്നു വരികയും ആയിരത്തിലധികം സാധാരണക്കാരെ കൊലപ്പെടുത്തുകയും വീടുകൾ കൊള്ളയടിക്കുകയും പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുകയും തിരികെ ഗാസയിലേക്ക് പോകുകയും ചെയ്തു. ഹമാസ് പ്രത്യയശാസ്ത്രവുമായി ജീവിക്കുന്ന ഒരു തലമുറ അവിടെ വളർന്നു വരുന്നുണ്ടെന്നും പാലസ്തീനികളുടെ ജീവിതത്തിൽ നിന്ന് ഹമാസ് ഇല്ലാതാകണമെന്നുമാണ് താൻ പ്രാർത്ഥിക്കുന്നതെന്നും nikki HALEY വ്യക്തമാക്കി. International desk, Shekinah News.